ഒരു മിനിറ്റ് നമുക്കൊന്ന് ബ്രേക്ക് എടുത്താലോ? ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു കുളമാണ് കേട്ടോ. മഴക്കാലമായതുകൊണ്ടാണ് ഈ വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങി കിടക്കണേ. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമാവാറാണ് പതിവ്. ഈ വെള്ളത്തിലേക്ക് നോക്കി നിൽക്കുമ്പോൾ എന്തൊരു ശാന്തതയാണല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആകാശത്തിൻ്റെയും മരത്തിൻ്റെയും പ്രതിബിംബങ്ങളും മീനുകൾ കൊത്തുമ്പോഴുള്ള ചെറിയ ഓളങ്ങളൊക്കെ ആയിട്ട് എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ചുറ്റും നോക്കുമ്പോൾ കാണുന്ന പച്ചപ്പും കുളത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും കിളികളുടെ ശബ്ദമൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കാൻ തന്നെ നല്ല സുഖമാണ്. മുൻപ് ഇവിടെ മീൻ പിടിക്കാനൊക്കെ കുട്ടികൾ വരുമായിരുന്നു. ഇപ്പം മീൻപിടുത്തമൊക്കെ നിരോധിച്ചിരിക്കുക. വെക്കേഷനായ കുട്ടികളൊക്കെ ഇവിടെ നീന്തി കളിക്കാനൊക്കെ വരാറുണ്ട്. പിന്നെ വൈകിട്ടാവുമ്പോൾ അച്ചാച്ചന്മാരൊക്കെ ഇവിടെ വന്നിരുന്ന് കഥകളൊക്കെ പറഞ്ഞിരിക്കുന്നതും കാണാറുണ്ട്. ദാ ആ ചാഞ്ഞു നിൽക്കുന്ന കമ്പിന്നൊക്കെ കുട്ടികൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. തൊട്ടടുത്ത് തന്നെ വേറൊരു കുളം കൂടി ഉണ്ട് കേട്ടോ. ഇത് പാറ പൊട്ടിച്ച് പാറമടയായപ്പോൾ ആ കുഴിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നതാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് എല്ലാവർക്കും വേണമല്ലേ ഇങ്ങനെ ഒരു സ്ഥലം, ബഹളങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ചുമ്മാ റിലാക്സ് ചെയ്തിരിക്കാൻ. ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തായിരിക്കുന്നതെന്ന് കരുതി ചുമ്മാ കണ്ണടച്ച് കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവില്ലേ കുട്ടിക്കാലം നൊസ്റ്റുമായിട്ടൊരു സ്ഥലം? എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയാറുണ്ട് ഈ കുളത്തിൽ കുളിച്ച കഥകളൊക്കെ. എന്തായാലും ഈ വെള്ളത്തിലിങ്ങനെ ഓളങ്ങൾ നോക്കിയിരിക്കുമ്പോൾ മനസ്സൊന്ന് റിലാക്സ് ആവും.